ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ പാരിജാതം എന്ന സിനിമയെക്കുറിച്ചാണ്. പാരിജാതം എന്ന സിനിമ യൂട്യൂബിലില്ല, അതുകൊണ്ട് പാരിജാതത്തെക്കുറിച്ച് ഞാൻ രണ്ട് വാക്ക് പറയാം ഇതിൽ. അതായത് നസീർ സാർ ഡബിൾ റോളിൽ അഭിനയിച്ച പടമായിരുന്നു പാരിജാതം. ഒരു പുതിയ സംവിധായകനാണ്, കോമഡി സിനിമയാണ്. അതായത് ഒരു നസീർ വലിയ പണക്കാരനാണ്, ആ നസീറിൻ്റെ കാമുകിയാണ് വിധുബാല. അങ്ങനെ അവർ തമ്മിൽ നല്ലൊരു പാട്ടെല്ലാം പാട്ട് ഞാൻ മറന്നുപോയി, കുറേ വർഷം മുമ്പ് കണ്ടത്. അങ്ങനെയൊക്കെ ഈ നസീർ, പണക്കാരൻ നസീർ സാറ് ഒരു കാറിൽ ദൂരയാത്രയ്ക്ക് പോകുന്നു. പിന്നീട് തിരിച്ചു വരുന്നില്ല, എന്ത് പറ്റിയെന്നറിയില്ല, ദുരൂഹതയാണ്. അതങ്ങനെ കിടക്കുമ്പോഴാണ് പിന്നെ ഒരു ഗ്രാമപ്രദേശം, ഇത് പട്ടണത്തെ സംഭവം, പിന്നീട് കാണിക്കുന്നൊരു ഗ്രാമപ്രദേശമാണ്. അവിടെ ഒരു പിർലൂസ് പോലത്തെ ഒരു കഥാപാത്രമുണ്ട് നസീർ സാറിന്, ഡബിൾ റോളാണല്ലോ. ഗ്രാമത്തിലെ ഒരു നസീർ സാറ് ഒരു കുറച്ച് പിർലൂസാണ്, ഒരു ട്രൗസറിലിട്ടിട്ടാണ്, ട്രൗസർ കാക്കി ട്രൗസർ കാക്കി ഷർട്ടിലിട്ടിട്ട്. ആ നസീർ സാറിൻ്റെ നായിക ശ്രീലതയാണ്, ശ്രീലത നമ്പൂതിരി. അപ്പോൾ ആ നസീറിന് ആ നാട്ടിൽ ഈ പിർലൂസിൻ്റെ കളി കളിക്കുന്നതുകൊണ്ട് ആർക്കും ഇഷ്ടമല്ല. അങ്ങനെ ഈ നസീർ നാട് വിട്ടിട്ട് പോകുന്നു വേറെ നാട്ടിലേക്ക്. ആ വേറെ നാട്ടിലേക്ക് പോകുമ്പോൾ ഈ ട്രെയിന് കയറിയിട്ട് നേരെ ചെന്നെത്തുന്നത് എത്തുന്ന പട്ടണം പഴയ കാണാതായ നസീർ സാറിൻ്റെ നാട്ടിലാണ് എത്തുന്നത്. അങ്ങനെ അവിടുന്ന് അലഞ്ഞു തിരിയുമ്പോൾ അടൂർ ഭാസി കണ്ടിട്ട് നസീർ സാർ തിരിച്ച് വന്നിട്ട് കാറിൽ പോയതല്ലേ പണ്ട്, എന്തോ ആക്സിഡൻ്റായിട്ട് സംഭവിച്ചിട്ട് നസീർ സാർ തിരിച്ച് വന്നിട്ടില്ല എന്നാണ് എല്ലാവരും ധാരണ. അപ്പോൾ ഈ നസീറിനെ കണ്ട എല്ലാവർക്കും സന്തോഷമായി. പക്ഷെ കുറച്ച് തലക്ക് വട്ടാണ്. അപ്പോൾ ആൾക്കാരെല്ലാം കരുതി കാറിൽ പോയ സമയത്ത് ആക്സിഡൻറ്റ് പറ്റിയിട്ട് എന്തെങ്കിലും പറ്റിയതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പിന്നെ ആ നസീറിനെ ചികിത്സിക്കുന്നത്, അതാണ് അതിൻ്റെ ഇതിവൃത്തം. അതിൻ്റെ ഇടയിൽ ഭയങ്കര കോമഡി ഉണ്ട്. ഈ പിർലൂസായ നസീർ സാറിനെ കൊണ്ട് ഭയങ്കര കോമഡിയാണ്. പിന്നീട് യഥാർത്ഥ നസീർ വീണ്ടും ക്ലൈമാക്സിൽ തിരിച്ചെത്തുന്നത് വിധുബാലൻ്റെ കാമുകൻ. അങ്ങനെ ഒരു കഥയാണ് ഈ പാരിജാതത്തിൻ്റെ. ആ പാരിജാതത്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബിലില്ല, അതുകൊണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്തതാണ്. ഓക്കെ.